ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലെ പ്രതികളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിക്കുന്നുവെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. സ്വർണ്ണ കവർച്ചാ കേസിലെ പ്രതികളെല്ലാം മുഖ്യമന്ത്രിക്കൊപ്പമുള്ളവരാണെന്നും പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് എസ്ഐടിയുടെ അനാസ്ഥ മൂലമാണെന്നും ചെന്നിത്തല പറഞ്ഞു. തന്ത്രി അകത്തും മന്ത്രിമാർ പുറത്തും എന്നതാണ് സ്ഥിതി. ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണമെന്നും ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരായ യുഡിഎഫിന്റെ പോരാട്ടം ശക്തമായി തുടരുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക അന്വേഷണ സംഘം UDF convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്യുകയാണ്. സ്വർണ്ണക്കവർച്ചാ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിന് അടുത്ത ബന്ധമുണ്ടെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. എസ്ഐടിയുടെ ഓഫീസിൽ വെച്ചാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതെന്നാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ സന്ദർശിക്കുന്ന ചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഈ ചിത്രങ്ങളിൽ അടൂർ പ്രകാശിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അടൂർ പ്രകാശിലേക്കും അന്വേഷണം നീളുന്നത്. ഇന്ന് രാവിലെ മുതലാണ് അടൂർ പ്രകാശ് എംപിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ ഉൾപ്പെട്ട പ്രതികളുമായി സംസ്ഥാനത്തിനകത്തും പുറത്തും അടൂർ പ്രകാശിന് ബന്ധമുണ്ടോ എന്നാണ് എസ്ഐടി ചോദ്യം ചെയ്യുന്നത്. നേരത്തെ കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിരുന്നു. വരും ദിവസങ്ങളിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്നിരിക്കെയാണ് കേസിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നത്.